വയനാടിന് വേണ്ടി ദുരന്ത നിവാരണ ഫണ്ട് വിനിയോഗത്തിൽ ഇളവ് നൽകിയിരിക്കുന്നു കേന്ദ്ര സർക്കാർ എന്ന പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് ആദ്യം നമ്മൾ പോകുന്നത്. വയനാടുമായി ബന്ധപ്പെട്ട സഹായം അനുവദിക്കുന്നതിൽ ഒട്ടേറെ രാഷ്ട്രീയമായ തർക്കങ്ങളുണ്ടായിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അനുകൂലമായ സമീപനം ഉണ്ടാകുന്നില്ല എന്ന വലിയ വിമർശനം ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ അവിടെ
എസ് ഡി ആർ എഫിലെ നൂറ്റി ഇരുപത് കോടി രൂപ ഉടൻ ചെലവഴിക്കുന്നതിനാണ് ഇളവ് അനുവദിച്ചിട്ടുള്ളത്. എസ് ഡി ആർ എഫിലെ കൂടുതൽ പണം ചെലവഴിക്കുന്നതിനും സംസ്ഥാനത്തിന് തീരുമാനമെടുക്കാനുള്ള അനുവാദമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്.
കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വരുന്നത്. ബിനിലാണ് ചേരുന്നത്. ബിനിൽ, വിവരങ്ങൾ ഏത് തരത്തിലാണ് ഈ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളെ, അവിടുത്തെ പുനരധിവാസ പ്രവർത്തനങ്ങളെ ഇത് സഹായിക്കുക? ഇത് ഒരു ആശ്വാസകരമായ നടപടി എന്ന നിലയിൽ തന്നെ വിലയിരുത്താമോ?
രതീഷ്, വയനാട്ടിൽ സംഭവിച്ചത് അതിതീവ്ര ദുരന്തമായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ മറ്റൊരു ആശ്വാസകരമായ തീരുമാനം കൂടി വരുന്നത്. സംസ്ഥാനത്തിന് കേന്ദ്ര സർക്കാർ അനുവദിച്ചിരിക്കുന്ന ദുരന്ത നിവാരണ fund S D R F, അതിലെ പണം ചെലവഴിക്കുന്നതിന് പല നിയമ തടസ്സങ്ങളും ഉണ്ടായിരുന്നു. ആ സംസ്ഥാന എസ് ഡി ആർ എഫിന്റെ കൈവശമുള്ള ഇപ്പോൾ ഉടൻ ചെലവഴിക്കാൻ കഴിയുന്ന നൂറ്റി ഇരുപത് കോടി രൂപ അത് വയനാട്ടിന്റെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് അടിയന്തരമായി ചെലവഴിക്കാനുള്ള അംഗീകാരമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്നത്. ആ കത്ത് അല്പം മുമ്പ് ഹൈക്കോടതിയിലാണ് കേന്ദ്ര സർക്കാർ ഹാജരാക്കിയത്. ജനുവരി രണ്ടിന് കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് കൈമാറിയ കത്താണ്. പക്ഷേ അത് സംസ്ഥാനത്തിന്റെ കൈകളിലേക്ക് ഇതുവരെ എത്തിയിരുന്നില്ല. ഇന്ന് അല്പം മുമ്പ് ഈ കേസ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പരിഗണിച്ചപ്പോഴാണ് കേന്ദ്ര സർക്കാർ അഭിഭാഷകൻ ആ കത്ത് കോടതിയിൽ ഹാജരാക്കുന്നത്. ആ കത്ത് ഇപ്പോൾ കോടതിയുടെ മുന്നിലേക്ക് എത്തുകയാണ്. രണ്ട് ആവശ്യങ്ങൾ നേരത്തെ ഹൈക്കോടതി കേന്ദ്ര സർക്കാരിന് മുന്നിൽ വച്ചിരുന്നു. അതായത് ഈ എസ് ഡി ആർ എഫ് ഫണ്ടിലെ ബാക്കിയുള്ള തുക അത് ചെലവഴിക്കുന്നതിന് വേണ്ടിയുള്ള അനുവാദം നൽകാൻ കഴിയുമോ എന്നത് അറിയിക്കാനായിരുന്നു ആവശ്യപ്പെട്ടിരുന്നത്. ആ ആവശ്യമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അംഗീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഡിസംബർ പതിനെട്ടിന് കേന്ദ്രത്തോട് ഹൈക്കോടതി എന്താവശ്യം മുന്നോട്ട് വെച്ചോ ആ ആവശ്യം അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു കത്താണ് കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്നത്. ഈ കത്ത് റെക്കോർഡ് ചെയ്തോളാൻ കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷകൻ ഇന്ന് ആ കോടതിയിൽ അഭിപ്രായപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ആ ഉത്തരവിന്റെ ഭാഗമായി തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഒരു അംഗീകാരമായി തന്നെ ആ കത്ത് മാറുകയാണ്. ഇതോടുകൂടി എസ് ഡി ആർ എഫിലുള്ള നൂറ്റി ഇരുപത് കോടി രൂപ വയനാട്ടിലെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായി അടിയന്തരമായി ചെലവഴിക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ ഈ എസ് ഡി ആർ എഫിലെ സെക്ഷൻ ഇരുപത് പ്രകാരം നിലവിലുള്ള പേയ്മെന്റുകൾ, അതായത് മറ്റാവശ്യങ്ങൾക്ക് മാറ്റിവെച്ചിരിക്കുന്ന തുക അത് തൽക്കാലത്തേക്ക് തടയാനും ആ പണം വയനാട്ടിന് വേണ്ടി മാറ്റി ചെലവഴിക്കാനുമുള്ള തീരുമാനം സംസ്ഥാന സർക്കാരിന് തന്നെ സ്വമേധയായി എടുക്കാമെന്നും ഇപ്പോൾ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതായത് wayanad പുനരധിവാസവുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന ഒരു വലിയൊരു പ്രശ്നത്തിന് ഒരു വലിയ അളവ് വരെ പരിഹാരമുണ്ടായിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഇപ്പോൾ രണ്ട് ടൗൺഷിപ്പുകൾ വയനാട്ടിൽ പണിയാൻ വേണ്ടി സംസ്ഥാന സർക്കാർ അതിനുള്ള എല്ലാ രൂപരേഖകളും മറ്റു നടപടിക്രമങ്ങളും ഒക്കെ തന്നെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ആ ഒരു ഘട്ടത്തിൽ കൂടിയാണ് കേന്ദ്ര സർക്കാർ വയനാടിന്റെ കാര്യത്തിൽ ഉണ്ടായിരുന്ന പിടിവാശി അല്പമൊന്ന് ഉപേക്ഷിച്ചു എന്ന് വേണമെങ്കിൽ നമുക്കിപ്പോൾ പറയാം. ആ എസ് ഡി ആർ എഫിൽ നിന്ന് അടിയന്തരമായി
ബിനിൽ, നമുക്കറിയാമല്ലോ ഇപ്പോൾ സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടാണ് ഈ എസ് ഡി ആർ എഫ് എന്ന് പറയുന്നത്. സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടാണ്. കേന്ദ്ര സർക്കാർ അതിൽ അതിന്റെ വിഹിതം എല്ലാ സംസ്ഥാനങ്ങൾക്കും നൽകാറുമുണ്ട്. അങ്ങനെ നൽകുകയാണെങ്കിൽ ഒരു ദുരന്തമുണ്ടായാൽ അത് ആ സംസ്ഥാനത്തിന്റെ എവിടെ ദുരന്തമുണ്ടായാലും അവിടുത്തെ ഏറ്റവും അടിയന്തരമായ ആവശ്യങ്ങൾക്ക് മാത്രമേ ഈ എസ് ഡി ആർ എഫ് ഫണ്ടിലെ പണം വിനിയോഗിക്കാൻ പാടുള്ളൂ എന്നതാണ് ചട്ടം. അപ്പോൾ ഇപ്പോൾ അടിയന്തരമായ സാഹചര്യമല്ല, ദുരന്തത്തിന്റെ ഘട്ടം കഴിഞ്ഞിരിക്കുന്നു, പുനരധിവാസ ഘട്ടത്തിലേക്ക് എത്തുകയാണ്. അപ്പോൾ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് S D R F fund ചെലവഴിക്കാം എന്ന ഈ ഒരു വ്യക്തത വരുമ്പോൾ S D R F fund ഒരു പ്രത്യേക പർപ്പസിന് വേണ്ടി, ഇപ്പോൾ പൊതുകാര്യങ്ങൾക്കാണല്ലോ സാധാരണ നിലയിൽ ഈ ഫണ്ട് ഉപയോഗിക്കുക, ഈ wayanad എന്നതിന്റെ പ്രത്യേക പർപ്പസിന് വേണ്ടി തന്നെ വിനിയോഗിക്കാൻ കഴിയും പരിപൂർണമായി എന്നതിലൊരു വ്യക്തത വരുന്നുണ്ടോ?
ആ തീർച്ചയായും രതീഷ്, അതാണ് വന്നിരിക്കുന്നത്. വയനാട്ടിന്റെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് ഇപ്പോൾ എസ് ഡി ആർ എഫിലുള്ള നൂറ്റി ഇരുപത് കോടി രൂപ ചെലവഴിക്കുന്നതിനുള്ള അവകാശം അല്ലെങ്കിൽ അതിനുള്ള ഒരു ഫ്രീ ഹാൻഡ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിന് ലഭിച്ചിരിക്കുന്നു എന്നതാണ്. രതീഷ് നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ S D R F fund എന്ന് പറയുന്നത് വലിയ നിയമ നൂലാമാലകളും കെട്ടുപാടുകളും ഒക്കെ തന്നെ ആ ഉള്ള ഒരു ഫണ്ടാണ്. ഈ പണത്തിന് കൃത്യമായ മാർഗരേഖകളുണ്ട്. കേന്ദ്ര സർക്കാർ നിർദ്ദേശിക്കുന്ന ആ ഒരു നിശ്ചിത തുക മാത്രമേ പല കാര്യങ്ങൾക്കും ചെലവഴിക്കാൻ കഴിയുള്ളൂ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഒരു വീടിന് തകർന്നു കഴിഞ്ഞാൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ മാത്രമാണ് നൽകാൻ കഴിയുന്നത്. നമ്മുടെ നാട്ടിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയുമെന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ കേന്ദ്ര സർക്കാരിന്റെ നോംസ് പ്രകാരം അത്തരത്തിൽ മാത്രമേ സാധ്യമാകുള്ളൂ. അത്തരത്തിൽ കൃത്യമായ മാർഗരേഖകളുള്ള ഒരു ഫണ്ടിലാണ് ഇപ്പോൾ ഈ നൂറ്റി ഇരുപത് കോടി രൂപ അടിയന്തരമായി വയനാട്ടിലെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് ചെലവഴിക്കാം എന്നൊരു ഒരു നിർദ്ദേശം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു കത്തിന്റെ രൂപത്തിൽ ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. അത് കോടതിയിൽ വെച്ചാണ് കേരള സർക്കാരിന് കൈമാറുന്നത് എന്നത് മറ്റൊരു കാര്യം. കാരണം ആ കോടതിയുടെ മുന്നിലെത്തുന്നത് വരെ ഈ കത്ത് സംസ്ഥാന സർക്കാരിന്റെ കൈവശം വന്നിരുന്നില്ല. സംസ്ഥാന സർക്കാർ അഭിഭാഷകരും അക്കാര്യം കോടതിയിൽ പറഞ്ഞു, ഞങ്ങൾക്ക് ഈ കത്തിനെ കുറിച്ച് അറിവില്ല എന്ന് പറയുമ്പോഴാണ് ആ കേന്ദ്ര സർക്കാർ അഭിഭാഷകൻ ഈ കത്ത് ആ കോടതിയിൽ ഹാജരാക്കുന്നത്. എന്തായാലും ആ കത്ത് വരുന്നതോടുകൂടി കുറച്ചുകൂടി ഈ പ്രതിസന്ധിക്ക് ഒരു ഒരു വലിയ അളവ് വരെ ആ പരിഹാരമുണ്ടാകുകയാണ്. അതോടൊപ്പം തന്നെ സെക്ഷൻ ഇരുപത് പ്രകാരം ഈ ഫണ്ടിന്റെ ബാക്കിയുള്ള വിനിയോഗങ്ങളിലും സംസ്ഥാന സർക്കാരിന് തീരുമാനമെടുക്കാമെന്ന് കൂടി ഇതിൽ വ്യക്തമാക്കുകയാണ്.
വയനാടുമായി ബന്ധപ്പെട്ട് ആശ്വാസകരമായ ഒരു സമീപനം കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. അത്